Hello friends, Aradhyalakshmi ക്രിയേഷൻസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂന്നാം ക്ലാസ്സിലെ കേരള പാഠാവലി ഭാഗം രണ്ട് യൂണിറ്റ് നാല് അപ്പൂപ്പൻ താടി എന്ന ഭാഗത്തിലെ അടുത്ത ഒരു ടോപ്പിക്കാണ് മഴ മഴ മഴയോട് മഴ. മഴ മഴ മഴയോട് മഴ. ഈ ഭാഗത്തിൽ മഴയുടെ വിവിധ ഭാവങ്ങൾ, മഴയെ എങ്ങനെയെല്ലാം വരവേൽക്കുന്നു, മഴ അടുത്തെത്തുമ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നു, മഴ മഴയുടെ മുന്നറിയിപ്പ്, ജീവികൾ മറ്റ് മൃഗങ്ങൾ ഒക്കെ മഴയുടെ മുന്നറിയിപ്പ് നൽകുന്നു, മഴ വരുമ്പോൾ എന്തെല്ലാം മാറ്റങ്ങൾ പ്രകൃതിയിലുണ്ടാകുന്നു എന്നിവയൊക്കെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മഴ മഴ മഴയോട് മഴ. മഴ വരുന്നു മഴ. ആകാശം കറുത്തു, തണുത്ത കാറ്റ് വീശി, മരച്ചില്ലകൾ നൃത്തം വച്ചു, ആളുകൾ വീട്ടിലെത്താൻ തിടുക്കത്തിൽ നടക്കുന്നു. കരിങ്കറുപ്പനൊരു കാക്ക കരഞ്ഞുകൊണ്ട് പറക്കുന്നു, കാ കാ കാ. അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞത്? മഴ വരുന്നു മഴ. മഴ വരുമ്പോൾ പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ. ആദ്യമായിട്ടെന്താ? ആകാശം കറുത്തു, നല്ല തണുത്ത കാറ്റ് വീശി. അപ്പോൾ കാറ്റ് വീശുമ്പോൾ എന്താ സംഭവിക്കുന്നത്? മരച്ചില്ലകളിങ്ങനെ നൃത്തം വയ്ക്കുന്നത് പോലെ തോന്നൂല്ലേ? കാറ്റിൽ മരച്ചില്ലകളൊക്കെ ഇങ്ങനെ വീശുന്നു. മഴ ഉറയ്ക്കാൻ തുടങ്ങുമ്പോഴേക്ക് ആളുകൾ വീട്ടിലെത്താൻ വേണ്ടി നല്ല തിടുക്കത്തിൽ വേഗത്തിൽ നടക്കുന്നു. അപ്പോൾ അവിടെ മരച്ചില്ലയിലിരുന്നു കൊണ്ട് ഒരു കാക്ക ഉറക്ക കരയുന്നു. കരിങ്കറുപ്പൻ, കറുകറ കറുത്ത കാക്ക, കാക്കയുടെ നിറം കറുപ്പാണല്ലോ. അപ്പം കാക്ക ഉറക്ക കരയുന്നു. എങ്ങനെയാണ് കാക്ക കരയുന്നത്? കാ കാ എന്ന് വിളിച്ചുകൊണ്ട് ഉറക്ക കരയുന്നു. ഇത് പക്ഷി പക്ഷികൾക്കൊക്കെ മഴയുടെ വരവ് മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിയുമല്ലേ? അപ്പം കാക്ക മഴയെ മഴ അതിശക്തമായ മഴയാണ് വരുന്നത്, അതിന് മുന്നോടിയായിട്ട് കാക്ക കരയുന്നു. ഇനി മഴയുടെ മുന്നറിയിപ്പ് മറ്റ് ജീവികൾ എങ്ങനെയൊക്കെ പ്രതികരിക്കുന്നു എന്ന് നോക്കാം. മഴയുടെ മുന്നറിയിപ്പ്. മരങ്ങൾ അടിമുടി ഇളകിയാടി, ചില്ലകൾ ഒടിഞ്ഞു വീണു, പച്ചിലകൾ കാറ്റേറ്റ് പുളഞ്ഞു, പഴുത്ത ഇലകൾ ഞെട്ടറ്റു വീണു, നിലം പറ്റി കിടന്ന നിലം പറ്റി കിടക്കുന്ന കരിയിലകൾ കൂട്ടയോട്ടം തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വട്ടം കറങ്ങി കലപില ഒച്ച വെച്ചു. ഒരു പശു വലിയ വാ തുറന്നു കരഞ്ഞു, ബേ ബേ.
അപ്പോൾ ഇവിടെ മഴയുടെ മുന്നറിയിപ്പാണ്. മഴ വരുന്ന സമയത്ത് കാറ്റടിക്കും. കാറ്റ് കാറ്റടിക്കുന്നത് കൊണ്ട് എന്ത് ചെയ്യും? മരങ്ങൾ അടിമുടി ഇളകിയാടി എന്ന് പറഞ്ഞാൽ ശക്തിയായിട്ടുള്ള കാറ്റാകുമ്പോൾ മരങ്ങളെല്ലാം നന്നായി ഇളകി കുലുങ്ങുന്നു അല്ലേ? അപ്പോൾ എന്ത് ചെയ്യുന്നു? ചില്ലകൾ ചിലതൊക്കെ ഒടിഞ്ഞു താഴേക്ക് വീഴുന്നു. മാത്രമല്ല പച്ചിലകൾ കാറ്റേറ്റിങ്ങനെ പുളഞ്ഞു താഴെ വീഴാനായിട്ട് അവയെല്ലാം പുളഞ്ഞു. ആ സമയത്ത് പഴുത്ത ഇലകൾ എന്താ ചെയ്യുന്നത്? ഞെട്ടറ്റ് ഞെട്ടറുത്ത് ഇറ്റ് തറയെ വീഴുന്നു. നിലം പറ്റി കിടന്ന കരിയിലകൾ കാറ്റടിച്ച് തറയിലെല്ലാം നിലത്തല്ല, അതിന് മുമ്പ് തന്നെ കാറ്റ് അടിച്ചപ്പോൾ തന്നെ എന്ത് കരിയിലകളൊക്കെ തറയിൽ വീണിട്ടുണ്ടായിരുന്നു അല്ലേ? ഈ കരിയിലകൾ ആ കാറ്റടിച്ചപ്പോൾ കൂട്ടയോട്ടം തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കാറ്റിൻ്റെ ദിശയിലേക്ക് കരിയിലകൾ പറക്കാൻ തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കരിയിലകൾ ഓടി വട്ടം കറങ്ങി. കാറ്റിങ്ങോട്ടാണെങ്കിൽ ഈ ഭാഗത്തേക്ക്, തിരിച്ച് കാറ്റ് വീശുമ്പോൾ ആ ഭാഗത്തേക്ക് ഇങ്ങനെ കരിയിലകളെല്ലാം വട്ടം കറങ്ങി. കലപില എന്നുള്ളൊരു ശബ്ദവും ഒച്ചയും ഉണ്ടായി. അപ്പോഴൊരു പശു മഴ വരുന്നുണ്ട് എന്നുള്ള മുന്നറിയിപ്പാണ് ഇവിടെ അല്ലേ? അപ്പം പശു ഉറക്കെ കരയുന്നു. ബേ ബേ എന്ന് പറഞ്ഞ് ഉറക്കെ പശു കരയുന്നു. ഇനി മഴയ്ക്കുള്ള വരവേൽപ്പ്. മഴയ്ക്ക് വരവേൽപ്പ്. മഴ എത്താറായപ്പോഴെന്താണ് പറ്റിയത് നോക്കി. തെങ്ങിൻ തലപ്പുകൾ കാറ്റിലുലഞ്ഞു. അപ്പോൾ കാറ്റടിക്കുന്നുണ്ട്, മഴയോടൊപ്പം ശക്തമായ കാറ്റും പലപ്പോഴും ഉണ്ടാകാറുണ്ടല്ലേ? അപ്പോൾ തെങ്ങിൻ്റെ തലപ്പുകൾ മുകൾ ഭാഗം എന്ത് ചെയ്തു? കാറ്റിലിങ്ങനെ ഉലഞ്ഞു, ആടി ഉലഞ്ഞു. തെങ്ങോലകൾ പാട്ടുപാടി. തെങ്ങിൻ്റെ ഓലയാണ് തെങ്ങോല. തെങ്ങോലകൾ എങ്ങനെ പാട്ടുപാടുന്നത്? കാറ്റിൻ്റെ ശബ്ദത്തിലിങ്ങനെ കാറ്റിനോടൊപ്പം ശബ്ദം ഉണ്ടാക്കുന്നു അല്ലേ? അപ്പം അത് തെങ്ങോലയുടെ പാട്ടായിട്ട് പറയുന്നു. മഴയ്ക്ക് സ്വാഗതമോതി. തെങ്ങോല പാട്ടുപാടുന്ന എന്താണ് ശബ്ദം ഉണ്ടാക്കുന്നത്? മഴയെ സ്വാഗതം ചെയ്യാൻ വേണ്ടിയാണ്. ഊതുക എന്ന് പറഞ്ഞാൽ അർത്ഥം പറയുക. മഴയുടെ മുന്നറിയിപ്പ് പോലെ മഴ എത്താറായി എന്നത് ആണിവിടെ സൂചിപ്പിക്കുന്നത്. പാഞ്ഞു പോകുന്ന കുട്ടിയുടെ കുടപ്പുറത്ത് പാ ഒരു കുട്ടി അപ്പോഴിങ്ങനെ വളരെ വേഗത്തിൽ ഓടിപ്പോകുന്നു. അപ്പോൾ അവൻ്റെ കയ്യിൽ എന്തുണ്ട്? ഒരു കുടയുണ്ട്. ആ കുടയുടെ പുറത്ത് ഒരു മച്ചിങ്ങ വീണു. മച്ചിങ്ങ എന്ന് വെച്ചാൽ വെള്ളയ്ക്ക, തെങ്ങിൽ നിന്നുണ്ടാകുന്ന കുഞ്ഞ് ആ കായ, തേങ്ങയുടെ ആവുന്നതിന് പാകപ്പെടുന്നതിന് മുമ്പുള്ള കൊച്ചു കായാണ് മച്ചിങ്ങ. അത് വീണു. പ്ലേ പടോം എന്ന് പറഞ്ഞൊരു ശബ്ദത്തോടെ അത് ആ അതിൻ്റെ പുറത്ത്, കുടയുടെ പുറത്ത് വീണു. അപ്പം മഴയെ വരവേൽക്കുന്ന ഭാഗമാണ് അവിടെ പറയുന്നത്. തെങ്ങോലകൾ, തെങ്ങിൻ്റെ തലപ്പുകൾ കാറ്റിലുലഞ്ഞു, തെങ്ങോലകൾ പാട്ടുപാടി, മഴയ്ക്ക് സ്വാഗതമോതി. മഴയുടെ മുന്നറിയിപ്പ് പോലെ.
പാഞ്ഞു പോകുന്ന കുട്ടിയുടെ കുടയുടെ പുറത്ത് ഒരു മച്ചിങ്ങ പടവെന്നൊരു ശബ്ദത്തോടെ വീണു. മഴ അടുത്തെത്തി. ഇനി മഴ അടുത്തെത്തുമ്പോഴുണ്ടാകുന്ന വ്യത്യാസ സന്ദർഭം എന്തൊക്കെയാണ് ഇവിടെ പറയുന്നത് നോക്കിയേ. മാനത്ത് എവിടെ നിന്നോ ഒരു മഴതുള്ളി പടിയിറങ്ങി വന്നു. മഴ സാധാരണയായിട്ട് വരുന്നത് എവിടെ നിന്നാണെന്ന് നമ്മൾ പറയാറുണ്ട്, ആകാശത്തു നിന്നല്ലേ, മാനത്തു നിന്നാണ് മഴ വരുന്നത് അല്ലേ. അപ്പം മഴ പടിയിറങ്ങി വന്നു. മഴ കാണാനിറങ്ങിയ പെൺകുട്ടിയുടെ കവിളിൽ മഴത്തുള്ളി പാറി വീണു. മഴ കാണാൻ വേണ്ടി കുട്ടികളൊക്കെ മുറ്റത്തിറങ്ങി നിൽക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പെൺകുട്ടി ആ മഴ കാണാൻ വേണ്ടി മുറ്റത്തിറങ്ങി നിന്നു. അപ്പോൾ അവളുടെ കവിളിൽ ഒരു മഴത്തുള്ളി പാറി വീണു. ഇങ്ങനെ കാറ്റടിക്കുമ്പോഴാണ് ചരിഞ്ഞു വന്ന് വീഴുന്നത് അല്ലേ. അപ്പം അങ്ങനെ പറന്നു വന്ന് വീണു. പെൺകുട്ടി കവിളിൽ വിരലുകൾ അമർത്തി ഹായ്. ആ പെൺകുട്ടി ആ കവിളിൽ ആ തണുത്ത വെള്ളം വന്ന് വീണപ്പോൾ എന്ത് ചെയ്തു? കവിളിൽ ഇങ്ങനെ തൊട്ടു നോക്കി. അപ്പോൾ അവൾക്ക് വളരെ സന്തോഷമായപ്പോൾ അവൾ ഹായ് എന്ന് സന്തോഷത്തോട് പറഞ്ഞു. മഴ വന്ന വരവ്. ഇനി മഴ എങ്ങനെയാണ് വരുന്നത് നോക്കി. പറന്നു വീഴും മഴ, ചരിഞ്ഞു വീഴും മഴ, നിലം തുടയ്ക്കും മഴ. ആ പറന്നു വീഴും മഴ. മഴ ഇങ്ങനെ പറന്നു വീണു, ചരിഞ്ഞു വീണു. ചരിഞ്ഞു വീഴുന്ന എപ്പോഴാണ്? കാറ്റടിക്കുമ്പോഴാണ്. കാറ്റിൻ്റെ ദിശയ്ക്കനുസരിച്ചാണ് ചരിഞ്ഞു വീഴുന്നത് അല്ലേ. ചരിഞ്ഞു വീഴും മഴ. നിലം തുളയ്ക്കും മഴ. ശക്തമായ മഴത്തുള്ളികളാണ്, അതുകൊണ്ട് നിലം ഇങ്ങനെ തുളയ്ക്കുന്ന പോലെ ശക്തിയുള്ള മഴ. വലിയൊരു കൂണിന് ചോട്ടിൽ കുത്തിയിരിക്കും പോക്കാച്ചി തവള സന്തോഷമറിയിച്ചു. തവളയ്ക്ക് മഴ പെയ്യുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. മാത്രമല്ല തവളകൾ എന്താ മഴയ്ക്ക് മുമ്പ് തന്നെ കരയാറുണ്ട്. അപ്പോൾ കരയുമ്പോൾ പഴമക്കാർ പറയും, തവളയുടെ കരച്ചിൽ കേട്ടാൽ മഴ പെയ്യുമെന്ന്, അത് ആ മുന്നറിയിപ്പ് നൽകുകയാണെന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ സന്തോഷത്തോടെ അവിടെ ഇരുന്ന ആ കൂണിൻ്റെ കൂണിൻ്റെ ചുവട്ടിൽ ചുവട്ടിൽ എന്ന് വെച്ചാൽ ചുവട്ടിലിരിക്കുന്ന ഇരുന്ന തവള എന്ത് ചെയ്തു? സന്തോഷം അറിയിച്ചു. പോക്രോം പോക്രോ എന്ന് ഉറക്കെ കരഞ്ഞു. അത് മഴ വരുന്നതിൻ്റെ സന്തോഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. പെരുമഴ പെരുമഴ പേമാരി. ഇനി മഴ പലതരത്തിലുണ്ട് അല്ലേ. കുഞ്ഞു കൊച്ചുമഴയുണ്ട്, വലിയ ശക്തമായ മഴയുണ്ട്. ഈ പെരു ശക്തമായ മഴയ്ക്കാണ് നമ്മൾ പെരുമഴ അല്ലെങ്കിൽ പേമാരി, വലിയ മഴ എന്ന് പറയാറുണ്ട്. കലമ്പൽ കൂട്ടി കൊത്തിയൊലിക്കും മഴ, തുരുതുരാ വീഴുമ്പോൾ ചരൽ മഴ, പെരും തുള്ളികളാലെത്തുമ്പോൾ നെല്ലിക്ക മഴ, തുള്ളിക്കൊരു കുടം പെരുമഴ, നിർത്താതെ പെയ്യുമ്പോൾ പേമാരി. ആ ഈ മഴയുടെ പലതരത്തിലുള്ള ഭാവങ്ങൾ അല്ലെങ്കിൽ രൂപങ്ങളാണ് പറയുന്നത്. കലമ്പൽ കൂട്ടി കുത്തി ഒലിക്കും മഴ. മഴ പഴ ആദ്യമാദ്യം മഴ ചെറിയ ചെറിയ തുള്ളികളായി വീഴും. ചിലപ്പോൾ മഴ ശക്തിയായിട്ട് വരും. ഈ ശക്തിയായിട്ട് മഴ പെയ്ത് വീഴുമ്പോൾ എന്ത് ചെയ്യും? മഴവെള്ളം ഇങ്ങനെ തറയിൽ കൂടി കുത്തി ഒലിക്കും. ഉള്ള അഴുക്കുകളും ഇലകളും എല്ലാം ആ മഴവെള്ളത്തിൽ കൂടി ഇങ്ങനെ ഒലിച്ച് താഴേക്ക് പോകും. അത് ഈ ഈ കാഴ്ചകളെല്ലാം നമ്മൾ സാധാരണ കാണാറുണ്ടല്ലേ? കുട്ടികളാണെങ്കിൽ കൂടുതലും ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ആസ്വദിക്കാറുണ്ട്. അപ്പോൾ ഈ കലമ്പൽ കൂട്ടി ശബ്ദമുണ്ടാക്കി കുത്തിയൊലിച്ചുകൊണ്ട് മഴ വരുന്നു. തുരുതുരാ വീഴുമ്പോൾ ചരൽ മഴ. ഈ മഴ ഇങ്ങനെ കൊച്ചു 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 തുള്ളികളായി തുരുതുരാ താഴെ വീഴുമ്പോൾ അതിനെ നമ്മൾ ചരൽ മഴ എന്ന് പറയുന്നു. ചരല് പോലെയുള്ള കുഞ്ഞു മഴകൾ. പെരുന്തുള്ളികളായി എത്തുമ്പോൾ നെല്ലിക്ക മഴ. ഈ മഴ തന്നെ പെരുന്തുള്ളി, വലിയ തുള്ളി, വലിയ തുള്ളിയായിട്ട് വീഴുമ്പോൾ അതിനെ നമ്മൾ നെല്ലിക്ക മഴ എന്ന് പറയുന്നത്. നെല്ലിക്കയുടെ അത്രയും വലിപ്പമുള്ള മഴ. തുള്ളിക്കൊരു കുടം ആകുമ്പോൾ അത് പെരുമഴ. തുള്ളിക്കൊരു കുടം എന്ന് പറയാറുണ്ടല്ലോ, അത്രയും വലിയ മഴയുടെ അളവ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള മഴയാണ് നമ്മൾ ഓ പെരു പെരുമഴ എന്ന് പറയാറുണ്ടല്ലേ. നിർത്താതെ പെയ്യുമ്പോഴാണത് പേമാരിയാവുന്നത്. പേമാരി എന്ന് പറഞ്ഞാൽ എന്താ? മഴ ഇങ്ങനെ നിർത്താതെ പെയ്യുമ്പോൾ. അടുത്ത കാലങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള പേമാരികൾ ഉണ്ടാവുകയും ഉരുൾപൊട്ടലും പല പല നാശനഷ്ടങ്ങളും ഉണ്ടാകുകയും ചെയ്യും ഇല്ലേ? മഴ ഇങ്ങനെ ശക്തിയായിട്ട് നിൽക്കുമ്പോൾ മഴ പലപ്പോഴും നമുക്ക് ആനന്ദം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ പഴ പലപ്പോഴും മഴ എന്താണ് നമുക്കൊരു ശല്യമായിട്ട് അതൊരു പേമാരി, ഒരു നിർത്താത്ത പെരുമഴയായി മാറുന്നുണ്ട് അല്ലേ? അപ്പോഴതാണ് മഴയുടെ മറ്റൊരു സവിശേഷത. പെരുമഴ, പെരുമഴ, പേമാരി. കലമ്പൽ കൂട്ടി കുത്തിയൊലിക്കും മഴ. തുരുതുരാ വീഴുമ്പോൾ ചരൽമഴ. പെരുന്തുള്ളികളാലെത്തുമ്പോൾ നെല്ലിക്കാമഴ. തുള്ളിക്കൊരു കുടം പെരുമഴ. നിർത്താതെ പെയ്യുമ്പോൾ പേമാരി. മഴയിൽ കുട ചൂടി നടത്തം. ഇനി കുട്ടികൾക്കൊക്കെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ മഴ കുട നൂത്തുകൊണ്ട് മഴ നനയ മഴ മഴയിൽ കൂടി ഇങ്ങനെ സഞ്ചരിക്കുന്നത് വളരെ രസകരമാണല്ലേ? എല്ലാ കുട്ടികളും നിങ്ങളെല്ലാം ചെയ്യാറുണ്ടല്ലോ. കൂട്ടുകാരെല്ലാം ഇത്തരത്തിലുള്ള മഴ ആസ്വദിക്കാറുണ്ട്. വലം കയ്യിലൊരു തുറന്ന കുടയും ചൂടി മഴ തുളച്ചു നടന്നു പോകാൻ എന്തു രസം. പല്ലുകളാൽ താളം കൊട്ടി ഉച്ചത്തിൽ പാട്ടും പാടി മഴച്ചില്ല് തകർത്തു നടക്കണം. മഴ കൊണ്ട കൊണ്ടലിയാം. മഴയായാൽ മനം തണുക്കുമ്പോൾ പരമാ പരമാഹ്ലാദം. വലം കയ്യിലൊരു തുറന്ന കുട, കുട തുറന്ന് നിവർത്തി കുടയും ചൂടിക്കൊണ്ട് കുട്ടികൾ നടക്കുന്നു. മഴ തുളച്ചു നടന്നു കയറാൻ എന്ത് രസം. ആ ശക്തമായ മഴ പെയ്യുമ്പോൾ ഒരു കുടയും ചൂടിക്കൊണ്ട് നടന്നു പോകാൻ നല്ല രസമാണ്. പല്ലുകളാൽ താളം കൊട്ടി ഉച്ചത്തിൽ പാട്ടും പാടി. എങ്ങനെയാണ് പല്ലുകളാൽ താളം കൊട്ടുന്നത്? മഴ പെയ്യുമ്പോൾ നല്ല തണുപ്പുണ്ട് അല്ലേ? തണുപ്പ് അടിക്കുമ്പോൾ നമുക്ക് കിടുങ്ങും. അപ്പോൾ പല്ലുകളിങ്ങനെ തണുപ്പ് കൊണ്ടിങ്ങനെ കൂട്ടിമുട്ടും. അതാണ് പല്ലുകളാൽ താളം കൊട്ടി എന്ന് പറയുന്നത്. ഉച്ചത്തിൽ നല്ല പാട്ടും പാടും. മഴയുടെ ശബ്ദത്തിനോടൊപ്പം തന്നെ കുട്ടികൾ എന്ത് ചെയ്യും? വളരെ ഉച്ചത്തിൽ പാട്ടുപാടും. മഴച്ചില്ല് തകർത്തു നടക്കണം. മഴയുടെ ആ കൊച്ചു മഴച്ചില്ലെന്ന് പറയുന്നത് മഴയുടെ ആ തുള്ളികളെ തകർത്തുകൊണ്ട് നടക്കണം. മഴ കൊണ്ടറിയാം, മഴ കൊണ്ടലിയാം. മഴ കൊണ്ട് ഇങ്ങനെ അലിഞ്ഞ് മഴയോട് ചേർന്ന് പോകാം. മഴയാൽ മനം തണുക്കുമ്പോൾ പരമാഹ്ലാദം. അങ്ങനെ മഴയിൽ ഇങ്ങനെ നടന്ന് മഴയെ ആസ്വദിച്ചുകൊണ്ട് നടക്കുമ്പോൾ ആ കുട്ടികൾക്ക് പരമാഹ്ലാദം, വളരെയധികം സന്തോഷമുണ്ടാകുന്നു. മഴയിൽ നനഞ്ഞൊട്ടുന്നു. കുടയില്ലാത്തവർ ചങ്ങാതി കുടയിൽ തുളച്ചു കയറും. ഒരു കുട നിറയെ നാലു തല, നാലുപേരും നനഞ്ഞൊലിക്കും. അപ്പം കുടയില്ലാത്ത കുട്ടികൾ എന്ത് ചെയ്യും? ആ ചങ്ങാതി കൂട്ടുകാരുടെ കുടയിൽ തുളച്ചു കയറും, ഇടിച്ചു കയറും. മൂന്ന് നാല് പേര് ഒന്നിച്ചൊരു കുടയിൽ കയറും അല്ലേ? അപ്പോഴതിലെ ആ പകുതി പേരും അങ്ങ് പല സൈഡിൽ നിന്ന് മഴവെള്ളം വീണ് നനയും. ഒരു കുട നിറയെ നാലു തല. നാല് തല എങ്ങനെയാ? നാല് കുട്ടികൾ അല്ലേ? അപ്പം നാല് പേരാണ് ഒരു കുടയിൽ കയറിയിരിക്കുന്നത്. നാല് പേരും നനഞ്ഞൊലിക്കും. ഈ നാല് പേരും ആ മഴയിൽ അങ്ങ് നനയും. നടുവിൽ നിൽക്കുന്നവരാരും കാണാതെ കുട പൂട്ടും. അപ്പോഴേ വികൃതിയായ ഒരു കുട്ടി എന്ത് ചെയ്യും? ആ കുടയുടെ ഉടമസ്ഥൻ അവൻ നടുവിൽ നിൽക്കുന്നു. അവൻ ആരും കാണാതെ കുട പെട്ടെന്നങ്ങ് പൂട്ടും, എന്നാൽ മടക്കും. കുട മടക്കുമ്പോൾ നാലുപേരും മഴ നനഞ്ഞൊട്ടും. ആ ആ മഴയിൽ അവരെന്താ ചെയ്യുന്നേ? മഴ നനഞ്ഞ് നാല് കുട്ടികളും ഒട്ടിപ്പോവും. അവർ നനഞ്ഞങ്ങ് കുതിരും. പിന്നെ അവർ ആർത്തു വിളിക്കും, നട നടോ നട. ആ കുടയും കുടയും മടക്കിക്കൊണ്ട് അവരെന്ത് ചെയ്യും? മഴ നനഞ്ഞുകൊണ്ട് ആർത്തു വിളിച്ച് ചിരിച്ചുകൊണ്ട് നടക്കും. കുട്ടികൾക്കെല്ലാം വളരെയധികം രസകരമായ ഒരു അനുഭവമായിരിക്കും ഇത് അല്ലേ? കൂട്ടുകാരൊക്കെ ഇങ്ങനെ ചെയ്യാറില്ലേ? ഇനി മഴ നിലയ്ക്കുമ്പോൾ എന്ത് പറ്റും? മഴ നിലയ്ക്കുമ്പോൾ, നിലയ്ക്കുക, നിൽക്കുക, മഴ പെയ്ത് തോരുമ്പോൾ ആവോളം പെയ്താൽ മഴ മഴയും മെലിയും. ഇനി ആവോളം ധാരാളം മഴ പെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മഴ മെലിയും, എന്ന് വെച്ചാൽ ശക്തി കുറയും. മഴക്കയർ, മഴ ചരടാവും. ആ കയറുപോലെ വണ്ണത്തിൽ ശക്തിയായി പെയ്തുകൊണ്ടിരുന്ന മഴ ചരട് പോലെ നേർത്തതായി തീരും. മഴ ചരട് മഴ നൂലാവും. ഈ മഴ ചരടായിട്ട് വന്നത് ആ മഴ എന്ത് ചെയ്യും? നൂല് പോലെ നേർത്തതാവും. മഴ നൂലുകൾ വീണ്ടും ചെറുതായി മഴ നാരുകളാവും. ആ നൂലുകളെക്കാളും ചെറിയ നാര് പോലെ ചെറുതായ മഴകളായി മാറും. അങ്ങനെ മഴയങ്ങ് നിലയ്ക്കും. പിന്നീടങ്ങ് മഴ നേർത്ത് നേർത്തങ്ങ് ഇല്ലാതാകും. ആകാശം അപ്പോഴെന്താ പറ്റുന്നത്? നന്നായിട്ട് തെളിയും. അത് കഴിഞ്ഞാൽ മഴ കാഴ്ചകളും മഴക്കളികളും. അങ്ങനെ ആകാശം തെളിഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്തതിൻ്റെ മഴവെള്ളവും ചെളിയും ഒക്കെയായിട്ട് പലയിടത്തും കിടക്കും അല്ലേ? അത് കണ്ടിട്ട് കുട്ടികൾ എന്ത് ചെയ്യും? ആ മഴവെള്ളത്തിൽ കളിക്കും. അതുപോലെ ആ മഴ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കും. ഇത്രയുമാണ് ഈ ഭാഗത്ത് പറയുന്നത്. മഴയുടെ എന്തെല്ലാം മുഖങ്ങളാണ് ഇവിടെ കാണുന്നത്? മഴ ചിത്രങ്ങൾ വരച്ചു ചേർക്കൂ. മഴയുടെ എന്തെല്ലാം മുഖങ്ങൾ ആണ് നമ്മളിവിടെ കണ്ടത്? പലതരത്തിലുള്ള മഴകളെ കണ്ടുല്ലേ? ശക്തമായ മഴ, പെരുമഴ, കാറ്റടിക്കുമ്പോൾ പിന്നെ ചരിഞ്ഞു വരുന്ന മഴ, ഇങ്ങനെയുള്ള മഴ, പലതരത്തിലുള്ള മഴയുടെ മുഖങ്ങളാണ് നമ്മൾ കണ്ടത്.